Shalom TVയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സികാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായ സാർവത്രിക മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴമായി പഠിക്കുന്നതിനും സമഗ്രമായി ചർച്ച ചെയ്യുന്നതിനുമുള്ള Shalom TV ഒരുക്കുന്ന ഒരു വേദിയാണ് C Cat എന്നുള്ള ഈ പ്രോഗ്രാം. നമ്മുടെ ഇന്നത്തെ ചർച്ചകൾക്ക് ഉത്തരം നൽകുവാനായി നമ്മുടെ കൂടെ ആയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും CBCI ദൈവശാസ്ത്ര കമ്മീഷൻ അംഗവുമായ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറെ ഹൃദ്യമായി നമ്മുടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാനും സംശയങ്ങൾ ദൂരീകരിക്കുവാനുമായിട്ട് ഇപ്പോൾ നമ്മുടെ കൂടെ ആയിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ പെരിങ്ങാല സെൻറ്റ് ജൂഡ് ദേവാലയത്തിലെ മതാധ്യാപകരും യുവജന സുഹൃത്തുക്കളുമാണ്. വളരെ സ്നേഹത്തോടുകൂടെ നിങ്ങളെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സികാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കത്തോലിക്കാ സഭയിലെ വിവാഹമെന്ന കൂദാശയെക്കുറിച്ചാണ്. അടുത്ത ചോദ്യം ആരാണ് നമുക്ക് വേണ്ടി ചോദിക്കുന്നത്? ടീച്ചറാണ് ചോദിക്കുന്നത്. ടീച്ചറിൻ്റെ പേര് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തി ചോദിക്കാമോ?
ബ്ലസ്സി.
ബ്ലെസ്സി ടീച്ചർ ചോദിച്ചോളൂ.
പിതാവേ, വിവാഹമെന്ന കൂദാശ പള്ളിയിൽ വെച്ച് ആശീർവദിക്കാൻ ആർക്കാണ് അധികാരമുള്ളത്? അതുപോലെ തന്നെ വിവാഹമെന്ന കൂദാശ പള്ളിയിൽ വെച്ച് തന്നെ നടത്തണമെന്ന് നിർബന്ധമുണ്ടോ?
യെസ്, ബ്ലസ്സി ടീച്ചറിൻ്റെ ചോദ്യം, വിവാഹമെന്ന കൂദാശ ആശീർവദിക്കാൻ ആർക്കാണ് അധികാരം, അത് പള്ളി വെച്ച് തന്നെ നടത്തണോ? ഇതൊക്കെയാണ് ടീച്ചറിൻ്റെ ചോദ്യം. ആ ഡൊമിനിക് സാറിന് ചോദ്യമുണ്ട്.
എനിക്കൊരു ചോദ്യമുണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു.
എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമാണോ? ചോദിച്ചോളൂ.
ലത്തീൻ റീത്തിൽ വിവാഹം ആശീർവദിക്കുന്നതിന് പുരോഹിതൻ്റെ കാർമ്മികത്വം ആവശ്യമില്ല എന്ന് കേട്ടിട്ടുണ്ട്. ഡീക്കന്മാർക്കായാലും ചെയ്യാമെന്ന് കേട്ടിട്ടുണ്ട്.
ആ ശരിയാണ്.
എന്നാൽ നമ്മുടെ റീത്തിൽ വിവാഹം ആശീർവദിക്കുന്നത് പുരോഹിതൻ തന്നെയാണ്. ഈ വ്യത്യാസത്തെ
യെസ്, സീറോ മലബാർ റീത്തിൽ വിവാഹം ആശീർവദിക്കണ വൈദികൻ വേണം. അല്ലെ പൗരസ്ത്യ റീത്തുകളെല്ലാം തന്നെ അങ്ങനെ നിർബന്ധം പിടിക്കുന്നുണ്ട്. എന്നാൽ റോമൻ റീത്തിൽ, അതായത് ലത്തീൻ റീത്തിൽ ഡീക്കനാണെങ്കിലും മതി എന്ന് പറയുന്നുണ്ട്. യെസ്, ഇതെന്തുകൊണ്ടാണ് എന്നുള്ളത്, ഇത് രണ്ടും പരസ്പര ബന്ധമുള്ള ചോദ്യം തന്നെയാണ്. കാർമികൻ ആര്? ഇതാണ് ചോദ്യം.
കാർമ്മികൻ ലത്തീൻ റീത്തിലനുസരിച്ച് വിവാഹത്തിൻ്റെ കാർമ്മികർ ദമ്പതികൾ തന്നെയാണ്. അവിടെ സഭയുടെ ഒരു ഔദ്യോഗിക പ്രതിനിധി ഉണ്ടാകണം. ഡീക്കൻ സഭയുടെ ഔദ്യോഗിക പ്രതിനിധിയാണ്. അതുകൊണ്ട് ഡീക്കൻ്റെ സാന്നിധ്യത്തിൽ ഇവർ പ്രതിജ്ഞ ചെയ്യുമ്പോൾ വിവാഹം സാധുവായി. അതേസമയം പൗരസ്ത്യ സഭകളുടെ കാഴ്ചപ്പാടനുസരിച്ച് വിവാഹം ഇവരുടെ പ്രതിജ്ഞയിലൂടെ മാത്രമല്ല, ആ പ്രതിജ്ഞയെ ദൈവ സന്നിധിയിൽ നിന്ന് ആശീർവാദത്തിലൂടെ അനുഗ്രഹിക്കുമ്പോഴാണ് വിവാഹം പൂർണ്ണമാകുന്നത്. ആശീർവദിക്കണമെങ്കിൽ പുരോഹിതൻ ആവശ്യമുണ്ട്. അതുകൊണ്ട് പൗരസ്ത്യ സഭകളുടെ ദൈവശാസ്ത്രം അനുസരിച്ച് വിവാഹത്തിൻ്റെ കാർമ്മികർ ദമ്പതികളല്ല, മറിച്ച് കാർമ്മികനായ വൈദികൻ തന്നെയാണ്. അവർ ലത്തീൻ റീത്തിലേതുപോലെ തന്നെ പരസ്പര സമ്മതവും പ്രതിജ്ഞയും നിറവേറ്റി കഴിയുമ്പോൾ ദൈവനാമത്തിൽ അവരെ പുരോഹിതൻ തിരുസഭയിൽ ആശീർവദിക്കുന്നു. ആ ആശീർവാദത്തോടെയാണ് വിവാഹം പൂർത്തീകരിക്കപ്പെടുന്നത് എന്നതാണ് പൗരസ്ത്യ കാഴ്ചപ്പാട്. ഇത് തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ടോ എന്ന് ചോദിച്ചാൽ രണ്ടിടത്തും സഭയുടെ നാമത്തിലാണ് വിവാഹം ആശീർവദിക്കപ്പെടുന്നത് എന്നുള്ളത് സത്യം. പക്ഷേ ലത്തീൻ റീത്തിൽ അതിന് സഭയുടെ പ്രതിനിധിയുടെ സാന്നിധ്യം മാത്രമേ ആവശ്യമുള്ളൂ എങ്കിൽ പൗരസ്ത്യ റീത്തുകളിൽ സാന്നിധ്യത്തിന് പകരം ആശീർവാദം ആവശ്യമുണ്ട്. അതുകൊണ്ട് പുരോഹിതൻ്റെ സാന്നിധ്യത്തിലെ പൗരസ്ത്യ റീത്തുകളിൽ വിവാഹം സാധുവായി നടത്തുക സാധ്യമായിട്ടുള്ളൂ. യെസ്, ബ്ലസ് ടീച്ചർ ഒരു ചോദ്യമാണ് ചോദിച്ചത്, സ്ഥലത്തെക്കുറിച്ച് അല്ലേ? സ്ഥലം പള്ളിയിൽ വെച്ച് തന്നെ വിവാഹം നടത്തണം എന്ന് തന്നെയാണ് സഭയുടെ കാനൻ നിയമം അനുശാസിക്കുന്നത്. അതിന് ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒഴിവുകഴിവോ ആവശ്യമുണ്ട് എങ്കിൽ അത് രൂപതാധ്യക്ഷൻ്റെ എന്ന് പറഞ്ഞാൽ സ്ഥലത്തെ മെത്രാൻ്റെ രേഖാമൂലമുള്ള അനുവാദത്തോടുകൂടി മറ്റൊരു സ്ഥലത്ത് വെച്ച് വിവാഹം ആശീർവദിക്കാവുന്നതാണ്. സ്വന്തം ഇടവപ്പള്ളിയിൽ വെച്ച് വേണം നിർബന്ധമില്ല. വേറെ ഏതെങ്കിലും പള്ളിയിൽ നിങ്ങൾക്ക് ചിലരങ്ങനെ ചെയ്യാറുണ്ട്, ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ വെച്ച് വിവാഹം ആശീർവദിക്കണമെന്ന്, അതിന് കുഴപ്പമില്ല. നിങ്ങളുടെ പള്ളിയിൽ സൗകര്യം കുറവാണ്, വലിയൊരു ഫൊറോന പള്ളി വെച്ച് നടത്തിയേക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. പള്ളിയിൽ വെച്ച് തന്നെ ആയിരിക്കണം വിവാഹം ആശീർവദിക്കേണ്ടത്. അല്ലാതെയുള്ള സാഹചര്യങ്ങളിൽ എന്തെങ്കിലും അനിവാര്യമായ സാഹചര്യങ്ങൾ നിലവിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ രൂപതാധ്യക്ഷന് ആ ഒരു നിയമത്തിന് ഒഴിവുകഴിവ് കൊടുക്കാൻ അധികാരമുണ്ട്. അതാണ് അതേ സംബന്ധിച്ച നിയമം.
വിവാഹം നടത്തപ്പെടേണ്ട സ്ഥലം എവിടെയാണ്, കാർമ്മികത്വം ആര് വഹിക്കണം തുടങ്ങിയ ചോദ്യത്തിനുള്ള വളരെ മനോഹരമായൊരു ഉത്തരമായിരുന്നു പിതാവ് നമുക്ക് നൽകിയത്. അടുത്ത ചോദ്യം ആരാണ് നമുക്ക് വേണ്ടി ചോദിക്കുന്നത്? സിലു ടീച്ചറാണ് ചോദിക്കുന്നത്. ടീച്ചറെ ചോദിച്ചോളൂ.
പിതാവേ, ക്രിസ്തീയ വിവാഹങ്ങളിൽ സാക്ഷികളുടെ ആവശ്യകത എന്താണ്? വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇവയെക്കുറിച്ച് എന്തെങ്കിലും പ്രതിപാദിക്കുന്നുണ്ടോ?
യെസ്, സാക്ഷികളുടെ ആവശ്യം എന്താണ് എന്നാണ് സില്ലു ടീച്ചറിൻ്റെ ചോദ്യം. സാക്ഷികൾ വേണമല്ലോ. കാരണം എന്താണ്? ഇതൊരു ഉടമ്പടിയാണ്. വിവാഹം ഒരു ഉടമ്പടിയാണ്. മരണം വരെയും നീണ്ടു നിൽക്കേണ്ട നിയമാനുസൃതമായ ഒരു ഉടമ്പടിയാണ് വിവാഹം. ഏത് ഉടമ്പടി നടത്തണമെങ്കിലും എന്ത് വേണം? സാക്ഷികൾ വേണം, ഇല്ലേ? നിങ്ങൾ അരയേക്കർ പറമ്പ് മേടിച്ചു, അതിനും എന്ത് വേണം? സാക്ഷിയെ വേണം. ഒരു പശുക്കിടാവിനെ മേടിച്ചു, അടുത്ത മകരത്തിൽ പൈസ കൊടുത്തോളാം എന്ന് പറഞ്ഞു, അതും നിങ്ങൾ കടലാസിൽ എഴുതിയിട്ട് രണ്ട് സാക്ഷികളോട് ഒപ്പിട്ട് കഴിയുമ്പോഴാണ് പശുക്കിടാവിൻ്റെ കച്ചവടം പോലും സാധുവാകുന്നത്, ഇല്ലേ? അങ്ങനെയെങ്കിൽ ജീവിതത്തിൻ്റെ പരമപ്രധാനമായ ഉടമ്പടിയായ വിവാഹം സാധുവാകണമെങ്കിൽ സാക്ഷി ആവശ്യമുണ്ട്. ഉടമ്പടി ആയതുകൊണ്ട് സഭയുടെ നാമത്തിലാണ് നാം വിവാഹം എന്ന കൂദാശ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഭയിലെ അംഗങ്ങൾ ഈ ഉടമ്പടിക്ക് സാക്ഷികളാകണം. അതുകൊണ്ട് തന്നെയാണ് സാക്ഷികളെ സംബന്ധിച്ച് നിയമമുള്ളത്. അവർ സത്യവിശ്വാസം ഉള്ള ക്രൈസ്തവർ, കത്തോലിക്ക വിശ്വാസികൾ തന്നെ ആയിരിക്കണം എന്ന നിയമമുള്ളൂ. വ്യത്യസ്ത റീത്തുകൾ അല്ലെങ്കിൽ വ്യത്യസ്ത സഭാവിഭാഗങ്ങൾ തമ്മിലുള്ള വിവാഹം അനുവദിച്ചിട്ടുള്ള സന്ദർഭങ്ങളിൽ അതിന് മാറ്റങ്ങളുണ്ട്. പക്ഷെ സാധാരണഗതിയിൽ വിവാഹത്തിന് ഈ വിശ്വാസികൾ തന്നെ ആയിരിക്കണം എന്ന് നിബന്ധന വെച്ചതിൻ്റെയും കാരണം അതാണ്. ഇതിന് ബൈബിളിൽ അടിസ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ ബൈബിളിൽ എല്ലാ ഉടമ്പടിയും സാക്ഷികളുടെ സാന്നിധ്യത്തിലാണ് ഒപ്പുവെച്ചിരുന്നത്, അല്ലേ? ദൈവത്തിൻ്റെ എല്ലാ ഉടമ്പടിക്കും രണ്ട് സാക്ഷികളുണ്ട്. ആരൊക്കെയാണ്? ആകാശവും ഭൂമിയും. അതാണ് ദൈവത്തിൻ്റെ രണ്ട് സാക്ഷികളെന്ന് പറയുന്നത്. സീനായി ഉടമ്പടി ഒപ്പുവയ്ക്കുമ്പോൾ സാക്ഷികളെ കൊണ്ടുവരുന്നു. ഈ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിലാണ് സാക്ഷി എന്ന് പറയുന്ന ഒരു സത്യത്തിന് പ്രസക്തിയുള്ളൂ.
വിവാഹത്തിലെ സാക്ഷികളുടെ പ്രസക്തി എന്താണെന്ന് നമ്മുടെ മതാധ്യാപകർക്കും അതുപോലെ തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം ആരാണ് നമുക്ക് വേണ്ടി ചോദിക്കുന്നത്? ചോദിച്ചോളൂ സാർ.
എൻ്റെ പേര് തോമസ്. പിതാവേ, 12ാം ക്ലാസ് വരെ വിശ്വാസ പരിശീലനം നേടിയിട്ടും വിശ്വാസം ത്യജിച്ചുകൊണ്ട് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കുന്ന ഒരു പ്രവണത പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. ഇവിടെ മാതാപിതാക്കളോട്, യുവതി യുവാക്കളോട്, വിശ്വാസ പരിശീലകരോട് പിതാവിൻ്റെ ഉപദേശം എന്താണ്?
തോമസ് സാറ് പറഞ്ഞത് വളരെ പ്രസക്തമായൊരു ചോദ്യം തന്നെയാണ്. നമ്മളെല്ലാവരും അഭിമുഖീകരിക്കുന്നൊരു വിഷയമാണ്. 12ാം ക്ലാസ് വരെയും നിങ്ങൾ വളരെ സ്നേഹപൂർവ്വം വേദപാഠമൊക്കെ പഠിപ്പിച്ച് വിട്ട പിള്ളേർ സത്യവിശ്വാസം ഉപേക്ഷിച്ച് വേറെ ആരെങ്കിലുമൊക്കെ കല്യാണം കഴിച്ച് വിശ്വാസ ജീവിതം ഉപേക്ഷിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് നമ്മെല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു വിഷയമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അവരെല്ലാവരും സത്യവിശ്വാസം ഉപേക്ഷിച്ചു പോയി എന്ന ഒരു ചിന്ത എനിക്കില്ല. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യം ഇന്ത്യ പോലെ വിവിധ മതങ്ങൾ ഇടകലർന്ന് വസിക്കുന്ന ഒരു നാടാണ് നമ്മുടേത്. അവിടെ പലപ്പോഴും ക്ലാസ്സിൽ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നത് വളരെ കുറച്ചാണ്, ബഹുഭൂരിപക്ഷം ഇതര മതസ്ഥരാണ്. അത്തരം സന്ദർഭങ്ങളിൽ അവരെ അടുത്തിടപഴകുകയും സംസാരിച്ചും ഒക്കെയും ബന്ധങ്ങളും സൗഹൃദങ്ങളും രൂപപ്പെടുക സ്വാഭാവികമാണ്. ചില സൗഹൃദങ്ങളൊക്കെ സ്വാഭാവികമായി തന്നെ പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കുമൊക്കെ നീങ്ങും. അത് വിശ്വാസം ഉപേക്ഷിക്കാൻ വേണ്ടി അവൻ കണ്ടുപിടിച്ച ഒരു കാര്യമല്ലത്. പലപ്പോഴും ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളോട്, യുവജനങ്ങളോട് സംവദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അവർ വിശ്വാസവിരുദ്ധമായ ഒരു പ്രവൃത്തിയാണ് എന്നുള്ള, അല്ലെങ്കിൽ അത് ചെയ്യണം എന്ന ഉദ്ദേശത്തോടെ ഒന്നും ചെയ്യുന്നതല്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ ഈ ബഹുമത യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുന്ന ഒരു പ്രതിസന്ധിയുമാണത്. എങ്കിലും സാറ് സൂചിപ്പിച്ചതുപോലെ മറ്റെന്തിനേക്കാളും ഉപരിയായി വിശ്വാസത്തിന് വില കൊടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, വിവാഹം എന്ന് പറയുന്നത് വിശ്വാസത്തിന് പ്രഥമ സ്ഥാനം നൽകുന്ന പ്രവൃത്തിയായിരിക്കണം. കാരണം എന്താണ്? വിവാഹം ആ വ്യക്തിയുടെ ജീവിതാന്ത്യം വരെയും നിലനിൽക്കുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, ആ ബന്ധത്തിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങളെയും അവരുടെ വരും തലമുറകളെയും ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിൽ നിന്നകന്ന വിവാഹ ബന്ധങ്ങളോ വിശ്വാസത്തെ അവഗണിക്കുന്ന വിവാഹ ബന്ധങ്ങളോ പലപ്പോഴും തലമുറകളോട് ചെയ്യുന്ന അപരാധമായി വ്യാഖ്യാനിക്കപ്പെടേണ്ട സത്യം തന്നെയാണ്. ഇനി ഇപ്രകാരം ഒരു പ്രണയത്തിൽ ഒരു വ്യക്തി ഉൾപ്പെട്ടു എങ്കിൽ അത് ഏതെങ്കിലും കാരണവശാൽ അതിനെ അതിജീവിച്ച് അവർ വിശ്വാസത്തിൻ്റെ വഴിയിൽ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ അവരെ പ്രോത്സാഹിപ്പിക്കുക, പരിശീലിപ്പിക്കുക. പക്ഷെ ഇതൊക്കെ ആയിട്ടും അവരതിൽ നിന്ന് മാറാത്ത ഒരു സാഹചര്യമാണ് വരുന്നത് എങ്കിൽ മറ്റൊരു വഴിയുണ്ട്. എന്താണ്? ആ വ്യക്തിയെ കൂടി സത്യവിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമം നടത്തുക.
ആ വ്യക്തിക്ക് അതിന് താല്പര്യമില്ലാത്തൊരു സാഹചര്യം ആണ് എങ്കിൽ സഭ ഒരമ്മയുടെ ആർദ്രതയോടെ അത്തരം സന്ദർഭങ്ങളെയും സ്വീകരിക്കാറുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ക്രിസ്ത്യാനിയും ഇതര മതവിശ്വാസിയും തമ്മിലുള്ള വിവാഹം നടത്താൻ അവർ തീരുമാനിക്കുകയും അതിൽ നിന്ന് പിന്മാറാത്ത സാഹചര്യം വരികയും ചെയ്യുകയാണ് എങ്കിൽ സഭ അതിനെ ഈ പ്രത്യേക തരത്തിലുള്ള ഒരു കർമ്മം പള്ളിയിൽ വെച്ച് നടത്താൻ അനുവദിക്കാറുണ്ട്. ഇത് പറയുമ്പോഴെല്ലാവരും മനസ്സിലാക്കുക, ഇപ്രകാരം നടത്തുന്ന ആ കർമ്മം വിവാഹം എന്ന കൂദാശയല്ല. വിവാഹം എന്ന കൂദാശ ആകണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ ദമ്പതിമാരിൽ ഇരുവരും മാമോദീസ സ്വീകരിച്ച സത്യവിശ്വാസികളാണ് എങ്കിൽ മാത്രമേ വിവാഹം എന്ന കൂദാശ പരികർമ്മം ചെയ്യപ്പെടുകയുള്ളൂ. അല്ലാത്ത സന്ദർഭങ്ങളിൽ അവർക്ക് വേണ്ടി പ്രത്യേകമായൊരു പ്രാർത്ഥനാ കർമ്മം നടത്തി കൊടുക്കാൻ സഭ സന്നദ്ധമാണ്. അതിന് ചില വ്യവസ്ഥകൾ വച്ചിട്ടുണ്ട്. ഈ പങ്കാളിയുടെ സത്യവിശ്വാസത്തെ ഒരിക്കലും ഹനിക്കില്ല എന്നും ആ വിശ്വാസം ആചരിക്കുന്നതിന് തടസ്സം നിൽക്കുകയില്ല എന്നും തങ്ങൾക്കുണ്ടാകുന്ന മക്കളെ ക്രിസ്തീയ വിശ്വാസത്തിൽ വളർത്തുന്നതിൽ തടസ്സമില്ല എന്നും ഇതര മതത്തിലെ പങ്കാളി സത്യവാങ്മൂലം സമർപ്പിക്കണം എന്നതാണ് സഭയിലെ നിയമം. പലപ്പോഴും വികാരത്തിൻ്റെയും പ്രത്യേക ആകർഷണത്തിൻ്റെയും ഒക്കെ പേരിൽ ചെറുപ്പക്കാർ വിശ്വാസത്തെ പാർശ്വവൽക്കരിച്ചുകൊണ്ട് വിവാഹത്തിന് വേണ്ടി ഒരുങ്ങി പുറപ്പെടുമ്പോൾ, അല്ലയോ യുവജനങ്ങളെ, നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വൈകാരികതയുടെ തലം കഴിയുമ്പോൾ ഒന്നിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റാത്ത, ഒന്നിച്ച് ദൈവാരാധന നടത്താൻ കഴിയാത്ത, ഒന്നിച്ച് പള്ളിയിൽ പോകാൻ കഴിയാത്ത രീതിയിൽ ദാമ്പത്യ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് മക്കളെ സത്യവിശ്വാസം പരിശീലിപ്പിക്കുന്നത് ആരാണ്? ഏത് വിശ്വാസമാണ് പരിശീലിപ്പിക്കപ്പെടുക? ആ മക്കൾക്ക് സത്യവിശ്വാസത്തിൽ വളരാനുള്ള അവസരം നിഷേധിക്കുന്നത് ആരാണ്? നിങ്ങളുടെ അപക്വമായ തീരുമാനം കൊണ്ടല്ലേ? തുടങ്ങിയ അടിസ്ഥാനപരമായ വിഷയങ്ങൾ ഇവിടെ ശേഷിക്കുന്നുണ്ട്.
കാര്യം ശരിയാണ്, നമ്മൾ വലിയ മതസൗഹാർദ്ദം പറയും, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല, മതമില്ലാത്ത ജീവനാണ് നമുക്ക് ആവശ്യം എന്നൊക്കെ പ്രചരിപ്പിക്കുന്നവരും ഉണ്ട് എന്നുള്ളത് മറന്നുകൊണ്ടല്ല ഞാൻ പറയുക. മതസൗഹാർദ്ദത്തിന് കത്തോലിക്കാ സഭ ഒരിക്കലും എതിരല്ല. സഭ മതസൗഹാർദ്ദത്തെ അങ്ങേയറ്റം ആദരിക്കുന്നു. എല്ലാവരും ദൈവപിതാവിൻ്റെ മക്കളാണ്, അതുകൊണ്ട് നമ്മൾ സഹോദരീ സഹോദരങ്ങളാണ് എന്ന് സഭ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സൃഷ്ടാവ് ദൈവം തന്നെയാണ് എന്ന്. എന്നാൽ ഈശോമിശിഹായെ രക്ഷകനും നാഥനുമായി വിശ്വസിച്ചേറ്റു പറയുന്നത് ദൈവത്തിൻ്റെ പ്രത്യേക വിളി ലഭിച്ചവർക്ക് ഉള്ള കൃപയാണ് എന്നും തിരുസഭ വിശ്വസിക്കുന്നു. ആ കൃപ ലഭിച്ചവർ തമ്മിലുള്ള വിവാഹബന്ധത്തെയാണ് സഭ മുറുകെ പിടിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും. അല്ലാത്ത അനിവാര്യ സന്ദർഭങ്ങളിൽ സഭ അവരുടെ ബന്ധത്തെ ആദരവോടെ നോക്കിക്കാണാനും അതിനുള്ള സഹായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും തുറവി കാണിക്കുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഈ ഇതര മതസ്ഥരുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.
ചില സാഹചര്യങ്ങളിൽ മിശ്രവിവാഹം സഭ അനുവദിക്കുന്നുണ്ടല്ലോ. ഈ സാഹചര്യത്തിൽ മിശ്ര വിവാഹിതരാകുന്നവർക്ക് തുടർന്ന് അവരുടെ കൗദാശിക ജീവിതം എങ്ങനെയായിരിക്കും?
ഓക്കെ, അതായത് മിശ്ര വിവാഹം കഴിക്കുന്നവർക്ക് ഈ ഇതര മതസ്ഥരുമായുള്ള വിവാഹബന്ധം നടത്തി സഭയിൽ വെച്ചിങ്ങനെ പ്രത്യേക അനുവാദം രൂപതാധ്യക്ഷനിൽ നിന്ന് വാങ്ങി നടത്തിയ വ്യക്തികൾക്ക് പിന്നീട് കൂദാശ ജീവിതം നയിക്കാവോ? ഇതാണ് ചോദ്യം. എന്ന് പറഞ്ഞാൽ അവർക്ക് കുമ്പസാരിക്കാനും കുർബാന സ്വീകരിക്കാനും പറ്റുമോ? രൂപതാധ്യക്ഷൻ്റെ പ്രത്യേക അനുവാദപ്രകാരമാണ് ഒരു ക്രിസ്ത്യാനി ഇതര മതസ്ഥനുമായുള്ള വിവാഹം പള്ളിയിൽ വെച്ച് നടത്തിയത് എങ്കിൽ ആ വ്യക്തിക്ക് എന്ന് പറഞ്ഞാൽ ആ കത്തോലിക്ക വിശ്വാസിക്ക് തുടർന്നും കുർബാനയും കുമ്പസാരവും സ്വീകരിക്കാം. കാരണം എന്താണ്? അവർ സഭയുടെ അനുവാദത്തോടെയാണ് ആ കർമ്മം നടത്തിയിരിക്കുന്നത്. ഇത് പറയുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, അവർ സ്വീകരിച്ച വിവാഹം ഒരു കൂദാശയായി സഭ അംഗീകരിക്കുന്നില്ല. എന്നാണോ ഇതര ജീവിത പങ്കാളി മാമോദീസ സ്വീകരിച്ച് സത്യവിശ്വാസത്തിലേക്ക് വരുന്നത്, അന്നവർ വേറെ വിവാഹം കഴിക്കണ്ട, പക്ഷേ അന്ന് മുതൽ ഇത് കൂദാശയായി തീരുകയും ചെയ്യും. അതാണ് അതിൻ്റെ വ്യത്യാസം.
മതബോധന രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ വിശ്വാസ പരിശീലകരും നേരിടുന്ന ചില വൈകാരികമായ ചോദ്യങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട മതാധ്യാപകർ ചോദിച്ചുകൊണ്ടിരുന്നത്. വളരെ നന്ദി പിതാവേ, പിതാവിൻ്റെ ഉത്തരങ്ങൾക്ക്. വിവാഹമെന്ന കൂദാശയെ സംബന്ധിക്കുന്ന ചർച്ചകളാണ് സി കാറ്റിൻ്റെ ഈ എപ്പിസോഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. ഈ ചർച്ചയുടെ തുടർഭാഗങ്ങൾ തുടർന്ന് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരെ ഏവർക്കും ഈശോയിൽ നന്ദി.
C Cat പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.